Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനോട് ചോദിക്കാണ്ട് ഒരു സമാധാനം ഇല്ലാണ്ട് നിൽക്കണ് വൈജയന്തി. എന്തായാലും ചോദിച്ചേ പറ്റൂ, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. എന്തായാലും ഇനി ചോദിക്കാണ്ടിരുന്നാൽ ഇവരുടെ തോന്നിയാസങ്ങളായിരിക്കും ഈ വീട്ടിൽ. ഞാനങ്ങനെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ലല്ലോ, ഇല്ലാത്ത വീട്ടിൽ നിന്ന് വന്നതല്ല. അത്യാവശ്യം നല്ല സമ്പത്തും സാമ്പത്തികവും സ്വർണ്ണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വീട്ടിൽ വന്നിട്ട് കയറിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ്റെ മുന്നിൽ എനിക്ക് അടിവറവ് പറയേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു വൈജ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇവളോ ഞാനോ ആരെങ്കിലും ഒരാൾ ഈ വീട്ടിൽ പാടുള്ളൂ. ഇനിയിപ്പോൾ ഇവള് ഇനിയിപ്പോൾ മോളായില്ലേ, എന്തായാലും ലൈസൻസായി. ഇനി ഇവളുടെ ഭരണം എൻ്റെ മക്കളുടെ അടുത്തൊക്കെ കാണിക്കും, ഞാൻ ഒറ്റപ്പെടും. അതുകൊണ്ട് ഒരു മോള് തന്നെ അവരുടെ ഭാഗത്തായി. ഇനി രണ്ടാളും കൂടെ ആയാൽ പിന്നെ വൈജയന്തിക്ക് ഈ വീട്ടിൽ നിലനിൽപ്പുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ വൈജയന്തി തീരുമാനിക്കും ഇനി ബാലചന്ദ്രനോട് ചോദിക്കണം. ചോദിക്കുക മാത്രമല്ല, എന്ത് വില കൊടുത്തും അലീനയെ അവിടെ നിന്ന് പറഞ്ഞയക്കണം. ഇനി കുറച്ച് പണം കൊടുക്കാനും ഈ വൈജയന്തി തയ്യാറായി. എന്തായാലും അലീനയ്ക്ക് കുറച്ച് പണം കൊടുത്ത് ഇവിടുന്ന് ഒഴിവാക്കാൻ തന്നെ വിചാരിക്കുന്നു. അങ്ങനെ വൈജയന്തി ബാലചന്ദ്രനോട് ചോദിക്കണം എന്നൊക്കെ വിചാരിച്ച് പിന്നെ റൂമിലേക്കൊക്കെ പോയി, അകത്തൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറി സാവകാശം ദേഷ്യമൊക്കെ കടിച്ചൊതുക്കിയൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ എവിടെയോ പോയി ദേഷ്യത്തോടെ വന്നിരിക്കില്ലേ, അത് കഴിഞ്ഞിട്ട് ചോദിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വൈജയന്തി ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ബാലചന്ദ്രനോടായിട്ട് പറയും, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. ആ ബാലചന്ദ്രൻ പറയും, എനിക്ക് പ്രത്യേകിച്ചൊന്നും കേൾക്കാനുമില്ല, ഒന്നും പറയാനുമില്ല. അതുകൊണ്ട് തന്നെയാണ് നിന്നെ കാണാണ്ടിരിക്കാനും നിൻ്റെ സംസാരം കേൾക്കാണ്ടിരിക്കാനുമാണ് ഞാൻ മുകളിലേക്ക് തന്നെ താമസം മാറിയത്. പിന്നെ ഇവിടെ വന്ന് തന്നെ ശല്യം ചെയ്യേണ്ട കാര്യമില്ല, അറിയാലോ ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ് എന്നുള്ള കാര്യം. അങ്ങനെ പറഞ്ഞൊഴിയാനൊന്നും പറ്റുന്നില്ല, പറയാനുള്ള കാര്യം വൈജയന്തി പറഞ്ഞിട്ടേ പോകുള്ളൂ എന്ന് പറയും. ശരി കേൾക്കട്ടെ, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. എന്താണെന്നുള്ള കാര്യം ബാലചന്ദ്രന് നന്നായി അറിയാമല്ലോ, എനിക്ക് സംസാരിക്കാനുള്ള അലീനയുടെ കാര്യമാണ്. ഇത്രയും നാൾ ഹോം നേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ അവൾ എൻ്റെ കണ്ണിലും മറ്റ് നാട്ടുകാരുടെ മുന്നിലും കണ്ണിൽ പൊടിയിട്ട് അവളിപ്പോൾ നിങ്ങളെ സ്വന്തം മോളായി നിങ്ങൾ വിളിച്ചു ഇങ്ങോട്ട് എത്തിച്ച് എൻ്റെ അച്ഛനെ ഭീഷണിപ്പെടുത്തി ബ്രിജിത്താമ്മ എന്ന് പറഞ്ഞ സ്ത്രീനെ കൊണ്ട് അവളെ ഈ വീട്ടിലേക്ക് എത്തിച്ചില്ലേ? ഇത്രയും ബുദ്ധി നിങ്ങൾ ചെയ്തില്ലേ? എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ബന്ധുക്കളെയും ഒക്കെ നിങ്ങൾ ചതിച്ചില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ കഴിഞ്ഞോ എന്ന് ചോദിക്കും. ആ കഴിഞ്ഞിട്ടില്ല, ഓ ഇനിയും പറയാനുണ്ട്. അവളെ ഈ വീട്ടിൽ നിന്ന് നിർത്താൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. എനിക്കങ്ങനെ നാട്ടുകാർ വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ അവിഹിത സന്തതിന് അവിഹിത ബന്ധത്തിലുണ്ടായിരുന്ന മുതലാണ് അവൾ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ നല്ല അന്തസ്സുള്ള വീട്ടിൽ നിന്ന് വന്നതാണ്. എനിക്ക് 3 ആങ്ങളമാരും അച്ഛനും അമ്മയും ബന്ധുബലവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളില്ലാത്തവളല്ല വൈജയന്തി, ചോദിക്കാനും പറയാനും ആൾക്കാരും ഇല്ലാത്തവളല്ല. എനിക്ക് ജോലിയുമുണ്ട്, സമ്പത്തുമുണ്ട്. എനിക്കൊരാളെ മുന്നിൽ അടിയറവ് പറയേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ അതിലൊരു തീരുമാനം എടുക്കണം എത്രയും പെട്ടെന്ന്.
അലീനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം. ഇത്രയും നാളും അവൾക്കൊരു ചില്ലി പൈസ കൊടുക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ വാക്ക് ഞാൻ മാറ്റി. അവൾക്ക് എന്ത് വേണമെങ്കിലും കൊടുത്തോ, നിങ്ങൾ പണമോ സ്വർണ്ണമോ എന്ത് വേണമെങ്കിലും കൊടുത്തോ, പക്ഷെ അവളെ ഈ വീട്ടിൽ നിർത്താൻ പറ്റില്ല. ഈ വീട്ടിൽ ഞാനും അവളും കൂടെ ശരിയാവില്ല. ഞാനും എൻ്റെ മക്കളും വേണോ അതോ അവൾ തന്നെ വേണോ എന്ന് ബാലചന്ദ്രൻ തീരുമാനിക്കണമെന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് പറയും. പറയും നീ പൊക്കോ, അല്ലെങ്കിൽ നിന്നോട് ഞാൻ പോകാനും പറയില്ല പോകണ്ടെന്നും പറയില്ല. പക്ഷെ നീ പോയാലും ശരി പോയില്ലെങ്കിലും ശരി എൻ്റെ മോളെ ഞാനിവിടുന്ന് വിടില്ല. ഇത്രയും നാളും കഷ്ടപ്പാടും പട്ടിണിയും പരിവട്ടമൊക്കെ ആയിട്ട് എൻ്റെ മകൾ അനാഥാലയത്തിലാണ് വളർന്നത്. ഇനി അവൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അവൾക്ക് നല്ലൊരു അച്ഛനുണ്ട്, സമ്പത്തും ബലവും ആരോഗ്യമൊക്കെ ഉള്ളൊരു അച്ഛനുണ്ട്. പിന്നെ എന്തിനാണ് അവൾ അനാഥാലയത്തിൽ പോയി കിടക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നല്ലൊരു വീടുമുണ്ട്. എൻ്റെ സമ്പത്തിൻ്റെ ഒരു പകുതി ഭാഗത്തോളം അവൾക്ക് കൊടുത്തും കഴിഞ്ഞിട്ട് അവളെ ഞാൻ അവൾക്ക് ഇഷ്ടമുള്ള ആളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും. അതുകൊണ്ട് ഇനി അത്തരത്തിലുള്ള വർത്തമാനമൊന്നും നീ പറയാൻ നിൽക്കണ്ട. അവളെ കാശ് കൊടുത്ത് ഒഴിവാക്കാൻ പറ്റുന്നൊരു ബന്ധമല്ല ഞാനും അവളും തമ്മിലെന്ന് പറയും. നിൻ്റെ കൊല്ലപ്പള്ളിയിലുള്ള സഹോദരന്മാർ വന്നിട്ട് നടന്നിട്ടില്ല, പിന്നല്ലേ നിനക്ക് ഞാൻ അവളെ പുറത്താക്കാൻ കഴിയണേന്ന് പറയും. നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്തോ, ഞാൻ വെല്ലുവിളിക്കാമെന്ന് പറയും. ഒരു വെല്ലുവിളീൻ്റെ ആവശ്യമില്ല, എനിക്ക് അവളെ വലിച്ച് പുറത്തിടാനറിയാം. അല്ലെങ്കിൽ പരാതി കൊടുത്ത് എൻ്റെ വീട്ടിലൊരു സ്ത്രീ അതിക്രമിച്ച് കയറി താമസിക്കുന്നു എന്ന് പറയും. എൻ്റെ മക്കൾ രണ്ടുപേരും എനിക്ക് കൂട്ടുണ്ടെന്ന് പറയും. നാട്ടുകാരായാലും എൻ്റെ ഭാഗത്തേ പറയുള്ളൂ, വേലക്കാരിക്ക് ഒരു വേലക്കാരിയായിട്ട് വന്നിട്ട് ഇപ്പോൾ മകളായി നിർത്തിയേക്കണമെന്ന് പറഞ്ഞ് ഇത്രയും നാൾ നിങ്ങൾ എന്നെ ചതിക്കായിരുന്നില്ലേ? മറ്റൊരു സ്ത്രീയിലുണ്ടായ മകളെ സ്വന്തം വീട്ടിൽ ഭാര്യയുടെയും മക്കളുടെയും കൺമുന്നിൽ കൊണ്ട് വളർത്തുന്ന ഈ നാണമില്ലാത്ത മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി പഴയ സ്വഭാവം തന്നെ എടുക്കണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആരാരെ ചതിച്ചെന്നുള്ള കാര്യമൊക്കെ പിന്നീട് നമുക്ക് ആലോചിക്കാം. കൃത്യമായി ഡേറ്റും കാര്യങ്ങളും വർഷമൊക്കെ എണ്ണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പൊട്ടനായത് ആരാണെന്നും കൂടി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിക്കും. അതോടുകൂടി വൈജയന്തിയുടെ നാവിറങ്ങും. ബാലചന്ദ്രൻ്റെ മുന്നിൽ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വൈജയന്തി പോരും. പിന്നെ അങ്ങനെ വൈജയന്തി ഇങ്ങനെ താഴെ വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്, വർഷവും കണക്കും തെറ്റ് ചെയ്ത കണക്കൊക്കെ പറയുന്നു. ബാലചന്ദ്രന് എന്തെങ്കിലും സംശയമുണ്ടോ എന്നിൽ? ഇനിയിപ്പോൾ ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല, കാരണം അതിനേക്കാളും വലിയ തെറ്റാൾ ചെയ്തതിലൊരു മോളും ഉണ്ട്, എൻ്റെ മുന്നിൽ വന്ന് വളരുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ വൈജയന്തിയുടെ തെറ്റൊരു തെറ്റല്ലാതായി മാറണ് വൈജയന്തിക്ക്. എന്നാലും വൈജയന്തി ഇങ്ങനെ ദേഷ്യത്തോടെ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് നോക്കിയിരിക്കുന്നുണ്ട് ബാലചന്ദ്രൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, എന്തൊക്കെയോ സംശയങ്ങൾ ബാലചന്ദ്രൻ്റെ മനസ്സിലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. അങ്ങനെ വൈജയന്തി പോകാൻ തയ്യാറാവണ്. അപ്പോൾ അലീന ഓടി വന്ന് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, പോകണ് മാഡം, തടയണം എന്ന് പറയുമ്പോൾ ഞാൻ തടയൊന്നുമില്ല, അവൾ പോകണമെങ്കിൽ പോട്ടെ എന്ന് പറയും. അച്ഛാ ഈ രാത്രി എവിടേക്ക് പോകും, എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, അവൾ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവളല്ലേ, അവൾ എവിടെ പോയാലും എനിക്ക് എന്താ കുഴപ്പം എന്ന് പറയുന്നു. അതിന് മുന്നേ തന്നെ വൈജയന്തി കെട്ടും വേണ്ടത് എടുക്കുന്നുണ്ട്. എന്തായാലും ആ രാത്രി തന്നെ ഇറങ്ങിപ്പോണു. ഭയങ്കര ദേഷ്യം, കൈയൊക്കെ സ്റ്റിയറിംഗ് മേലെ ഇടിക്കുന്നൊക്കെ ഉണ്ട്. ബാലചന്ദ്രനോടുള്ള ദേഷ്യവും അലീനോടുള്ള ദേഷ്യവും പകയൊക്കെ കൂടി കൊണ്ട് പോണതാണ്.
ആ പോക്ക് എന്തായാലും വല്ലാത്തൊരു ദുരന്തത്തിലേക്ക് തന്നെയാണ് അവസാനിക്കുന്നത്. വൈജയന്തി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ദേഷ്യപ്പെട്ട് വിറച്ചും പോണതാണ്. അങ്ങനെയാണ് മറ്റൊരു വണ്ടിയുമ്പോൾ വന്ന് ആ കാർ ഇടിക്കുകയും വലിയൊരു ആക്സിഡന്റാണ് വൈജയന്തിയെ കാത്ത് അവിടെ ഇരിപ്പുണ്ടായത്. ആ കാറ് മറിഞ്ഞ് കിടക്കണ വൈജയന്തിക്ക് ജീവനുണ്ടെന്ന് പോലും ഒരാളും പറയില്ല. അത്തരത്തിലുള്ളൊരു ആക്സിഡന്റാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേനും ആൾക്കാരൊക്കെ ഓടിയെത്തി, ആംബുലൻസും ഫയർഫോഴ്സൊക്കെ വന്ന് അപകടത്തിൽ നിന്ന് കാറൊക്കെ വെട്ടിപ്പൊളിച്ച് വൈജയന്തിയെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടേക്ക് ചെല്ലുമ്പോഴത്തേനും ബാലചന്ദ്രൻ്റെ ഭാര്യയെന്നറിയും. അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് വിളി വരുന്നുണ്ട്. കൊല്ലപ്പള്ളിയിലേക്കും വിളി വരുന്നുണ്ട്. ബാലചന്ദ്രനെ അറിയിക്കുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശി അതൊക്കെ അറിയുമ്പോൾ നെഞ്ചത്ത് കൈവച്ച് കരയുന്നുണ്ടായി. എൻ്റെ മോള് മനസ്സ് നിയന്ത്രണം വിട്ട് പറ്റിയതാവുള്ളൂ, അവൾ അത്രയും വലിയ ചതിയല്ലേ ചെയ്തത്, അവളെ ഭർത്താവ് അവളെ ചതിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി കരയുന്നത്. വൈജയന്തിക്ക് അപകടം പറ്റിയ കാര്യം മനുവിനെ അറിയിക്കുന്നുണ്ട് കമല. അപ്പോൾ പറയുന്നുണ്ട്, അവളെ വലത് കാൽ വെച്ച് വന്നത് വൈജയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അവൾ ബാലചന്ദ്രൻ്റെ മോളാണ് എന്ന് പറഞ്ഞതോടുകൂടി വൈജയുടെ നിയന്ത്രണം പോയി തോന്നുന്നുണ്ട്. ആ രാത്രി എവിടേക്കോ പോകുന്നതെന്ന് തോന്നുന്നില്ലെങ്കിൽ മരിക്കാൻ വേണ്ടി പോയത് അവൾ മരിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇവിടുന്ന് പോയതും. എന്തൊക്കെയോ അപകടം അവൾക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതേ ഹോസ്പിറ്റലാണെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് വിളി വന്ന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ മനു ആകെ ഞെട്ടണ്. എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ട്, എന്തൊക്കെയോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ മനുവും അതുപോലെ തന്നെ മനുവിൻ്റെ അച്ഛനും ചെറിയച്ഛനും ഒക്കെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. എല്ലാവരും പാഞ്ഞ് അവിടേക്ക് ചെല്ലും. ബാലചന്ദ്രനാണെങ്കിലും അങ്ങനൊരു അപകടം പറ്റിയത് കൊണ്ട് തന്നെ വൈജയന്തിയെ ഉപേക്ഷിച്ചൊന്നുമില്ല. എന്തായാലും ബാലചന്ദ്രനും കൂടെ പോകും, അവിടേക്ക് പോകുന്നുണ്ട്. അലീനയ്ക്കും പോകണമെന്ന് പറയും. പക്ഷേ ആ അവസ്ഥയിൽ അലീനയെ കൊണ്ടുപോയാൽ ശരിയാവില്ലല്ലോ. നമ്മുടെ കൊല്ലപ്പള്ളിയിലുള്ളവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അലീനയെ കുറ്റം പറയുള്ളൂ, അലീന കാരണമാണ് വൈജയന്തിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയും. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലെ വിവരങ്ങളൊക്കെ മനുവിൽ നിന്ന് അറിയാമെന്ന് പറയും. മനു ഓരോന്നോരോന്നായിട്ട് വിളിച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണമോളോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു വൈജയന്തിക്ക്. അപ്പം സീരിയസ് എന്നൊക്കെ പറഞ്ഞെങ്കിലും വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലുണ്ടാവും. ബാലചന്ദ്രനെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കാണ്ടൊക്കെ സഹോദരന്മാരൊക്കെ നോക്കുന്നൊക്കെയുണ്ട്. പിന്നീടാണ് നമ്മുടെ രാജീവനും അതുപോലെ തന്നെ ഹരിശങ്കറും കൂടി ഈ സമയം കൊണ്ട് അലീനയെ അവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ളൊരു പ്ലാനൊക്കെ ഇടുന്നുണ്ട്. വീട്ടിലിപ്പോൾ എന്തായാലും വൈജയന്തിയോ ബാലചന്ദ്രനോ ഇല്ലല്ലോ അലീനയെ സംരക്ഷിക്കാൻ. ഇപ്പോൾ അലീനയെ പറഞ്ഞയച്ചാൽ പോകും, എവിടെയെങ്കിലും കൊണ്ട് കളയാം അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് അവരെത്തുന്നത്. അങ്ങനെ അവർ രണ്ട് ചെറിയച്ഛനും മോനും കൂടെ അലീനയെ ഉപദ്രവിക്കാനായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്തായാലും ആ നേരത്ത് രക്ഷപ്പെടാൻ വേറൊരു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് തന്നെ അലീന ഒരു കുപ്പിയൊക്കെ പൊട്ടിച്ചും കഴിഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെല്ലുന്നുണ്ട്. എന്തായാലും അലീനയ്ക്ക് പേടിയൊന്നുമില്ല എന്നുള്ള കാര്യം നമ്മുടെ ഹരിക്കറിയാലോ. സ്വന്തം ശരീരത്തിലേക്ക് കുത്തിയിറക്കിയ ആൾ മറ്റൊരാളെ കുത്താനും പേടിയില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ഹരി പിന്മാറും അവിടെ നിന്ന്. കാരണം ഹരിക്ക് പഴയ അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ഹരി മാത്രമല്ല ഹരിനെയും അതുപോലെ തന്നെ നമ്മുടെ രാജീവനെയും അവിടെ നിന്ന് അലീന ആട്ടിപ്പായിക്കുന്നുണ്ട്. ആ നേരത്തെ അലീന ശരിക്കും ഒരു ഭദ്രകാളി പോലെയാണ് ആവണത്. സ്വയം ജീവൻ രക്ഷിക്കാൻ വേണ്ടി അലീന അവരെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.